കൊടുക്കാൻ പറ്റും.
എടുത്തു കൊടുക്കും. S twenty two ultra zero down പേയ്മെന്റിൽ എടുക്കാം കേട്ടോ.
CIBIL score ഉള്ള ആളുകളാണെങ്കിൽ സീറോ നമുക്ക് കൊടുക്കാം.
അടിപൊളി ക്ലാരിറ്റി കേട്ടോ ഇത്.
ബോക്സ് പീസാണ്.
നമ്മളെ koduvalli ഇതാ ഷോപ്പ് ഇതാ ഒന്ന് കാണിച്ചു കൊടുക്ക്. blishoper ഇതാ koduvalli നെല്ലാങ്കണ്ടി ആട്ടോ. അപ്പൊ ഈ റോഡിലൂടെ പോകുന്ന, ഇത് വയനാട് റോഡാണ്. ഇതിൽ കൂടെ പോകുന്ന രണ്ടാൾക്കാരെ നമ്മൾ കൈ കാണിച്ച് നിർത്താൻ പോവാ. നിർത്തുന്നവർക്ക് കേട്ടോ, ഹെൽപ്പിംഗ് മെന്റാലിറ്റി ഉള്ള ആൾക്കാർക്ക്.
അതെ, ഉള്ള ആളുകൾക്ക് രണ്ടാൾക്ക് നമുക്ക് കൊടുക്കാം.
ഓക്കെ വാ, ഇത് കയ്യിൽ വെക്കണ്ടല്ലോ.
അത് കയ്യിൽ വെക്കണ്ട, കൈ വെച്ചാൽ കാണില്ല. നിങ്ങൾ നിങ്ങൾ കാണിച്ചോളി,
തുടങ്ങട്ടെ, സ്റ്റാർട്ട് ചെയ്യട്ടെ. ഒരാളെ ഹെൽമെറ്റ് ഇല്ലാണ്ട് വരുന്നുണ്ട്, അതൊക്കെ കാണിക്കണ്ടല്ലോ, കാണിക്കണ്ട ചോദിച്ചതല്ല, നിങ്ങള് ഞങ്ങളെ കയറ്റാൻ വേണ്ടി നിർത്തിയതാ.
ഡീറ്റെയിൽസ് പിന്നെ പറഞ്ഞ കേട്ടോ.
ഒരു പരാതി ഉണ്ട് കേട്ടോ, ഒന്നും ഉണ്ടായിട്ടില്ല, അത് നിങ്ങൾക്ക് തന്നെയാണ് നഷ്ടം. നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഒരു പത്ത് വിന്നേഴ്സിനെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അതിന് മുന്നേ വീഡിയോയിൽ അഞ്ച് നെക്ക് ബാൻഡും അഞ്ച് ബ്ലൂടൂത്ത് സ്പീക്കറും കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോയിലാണ് ആ പത്ത് കമൻറ്റും നമ്മൾ എടുത്തിട്ട് അനൗൺസ് ചെയ്തത്.
ഓക്കെ,
പക്ഷേ ആകെ നാലാൾക്കാരാണ് എനിക്ക് ഡീറ്റെയിൽസ് അയച്ചു തന്നത്. എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്, ഇവർക്ക് അയച്ചിട്ടുണ്ട്, ഇവരത് നിങ്ങൾക്ക് അയച്ചിരുന്നാണ് പറഞ്ഞത്. പക്ഷേ ആകെ നാലാൾക്കാരെ എനിക്ക് അയച്ചു തന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ടില്ലേ, ഒന്നും കൂടി പോയി ആ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ തന്നെയാണോ ആ കമൻറ്റ് അയച്ചതെന്ന് നോക്കുക. എന്നിട്ട് എനിക്ക് ആ സ്ക്രീൻഷോട്ടും നിങ്ങൾ അഡ്രസ്സും അയച്ചിട്ടാണെങ്കിൽ ഞാൻ ബ്ലൂടൂത്ത് സ്പീക്കറും നെക്ക് ബാൻഡ് അയച്ചിരുന്ന കേട്ടോ. എനിക്ക് അയച്ചു തന്നാൽ മതി, ഞാൻ അവർക്ക് അയച്ചു കൊടുക്കും, നിങ്ങൾ അയച്ചു കൊടുക്കും, ഒരുമിച്ച് അയച്ചു കൊടുക്കാം.
പത്ത് പേര് പത്ത് പേർക്ക് നമുക്ക് ഒരുമിച്ച് അയച്ചു കൊടുക്കാം.
അപ്പോൾ നാലെണ്ണേ വന്നുള്ളൂ, ആറെണ്ണം ബാലൻസ് കിട്ടും. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യുന്നതിൻ്റെ ഒരു പ്രശ്നമാണ്. ആ വീഡിയോന്റെ ലാസ്റ്റിലേക്കാണ് ആ പത്ത് കമൻറ്റും ഞാൻ കൊടുത്തത്, നിങ്ങൾ കാണാനായിട്ടാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ഫോണുകൾ പരിചയപ്പെടാം.
അഞ്ഞൂറ് കമന്റിന്ന് പത്ത് ആൾക്കാരെ തിരഞ്ഞെടുത്തിട്ട് ആ വീഡിയോ അവർ കണ്ടില്ല പറഞ്ഞാൽ മോശാട്ടോ.
അത് എന്താ നമ്മളെ പ്രേക്ഷകർക്ക് കിട്ടേണ്ട സാധനമാണ്, മിസ്സാവുക, പെൻഡിങ് വെക്കുകയാണ്.
അവർക്ക് ആ അവർക്ക് കിട്ടേണ്ടത് അവർ കിട്ടേണ്ടത് ഇവിടെ പെൻഡിങ് വെക്കുകയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് അത് അയച്ചെന്നാൽ നമ്മൾ അവർക്ക് അയച്ചു കൊടുക്കും.
അതെ, ആ വീഡിയോ ഞാൻ ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഇതിൽ വെക്കാം കേട്ടോ ഒന്ന്.
ഓക്കെ, ചിലപ്പോൾ ഇപ്രാവശ്യമോ കുറച്ച് നമുക്ക് നിങ്ങൾ ഒരു സാംസങ്ങിൻ്റെ ഫാനാണല്ലോ, അപ്പോൾ നിങ്ങളെ വീഡിയോ കാണുന്ന ഒരുപാട് കസ്റ്റമർ നമ്മളോട് സാംസങ്ങിൻ്റെ പ്രീമിയം ഫോണുകൾ ചോദിക്കും.
അപ്പം നിങ്ങളിതാ കുറച്ച് ഫോൺ ഞാൻ പരിചയപ്പെടുത്തരാം. ആ ചോദിക്കാറുണ്ട്.
സാംസങ്ങിൻ്റെ എസ് സീരീസ്, അതുപോലെ ഫോൾഡ്, ഫ്ലിപ്പ്, അതുപോലെ സാംസങ്ങിൻ്റെ പ്രീമിയം ഫോണുകൾ ചോദിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമുക്ക് കുറച്ച് കൂടുതൽ പ്രീമിയം ഫോണുകൾ തന്നെ എസ് സീരീസ് ഇറക്കിയത്.
ഇറക്കിയത് ഒരുപാടുണ്ടല്ലോ.
അപ്പോൾ ഇതിൽ വരുന്നത് എസ് ട്വൻറ്റി എഫ് ഉണ്ട്, S twenty one, S twenty one F E, S twenty two, S twenty two plus, S twenty three ഉണ്ട്, ട്വൻറ്റി ത്രീ പ്ലസ് ഉണ്ട്, ട്വൻറ്റി ത്രീ അൾട്ര ഉണ്ട്, എസ് ട്വൻറ്റി ടു അൾട്ര ഉണ്ട്.
ആ ഓക്കെ ഓക്കെ
അതുപോലെ തന്നെ സാംസങ്ങിൻ്റെ നമ്മളെ ഫേവറേറ്റ് ഫോണ്
ഫ്ലിപ്പ്, ഇതൊക്കെ വീഡിയോ എടുക്കാനൊക്കെ സുഖം തോന്നുന്നു അല്ലേ?
അത് ഫ്ലിപ്പ്.
ആ ഇങ്ങനെയൊക്കെ എടുക്കാം അല്ലേ?
അതെ, ആ രീതിയിൽ ക്യാമറ എടുക്കാം.
ഇതാണല്ലേ ഫ്രണ്ട്സ്.
അപ്പോൾ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്താ അറിയോ? ഇതേതാ ഫോൺ അറിയോ?
ആ ആ നിങ്ങൾ യൂസ് ചെയ്ത് പോകണല്ലത് എനിക്ക് തോന്നുന്നു.
ഇത് ഞാൻ യൂസ് ചെയ്ത ഫോണാട്ടോ. നമ്മൾ പൊട്ടാത്ത എടുത്തപ്പോൾ കണ്ടില്ലേ ഇതിൻ്റെ സെൽഫിൻ്റെ ക്ലാരിറ്റി ഇങ്ങനെ അടിച്ചു പിടിച്ച് നമുക്ക് സെൽഫി എടുക്കാൻ പറ്റും.
വൈറ്റ് നിങ്ങൾ കഴിഞ്ഞ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിരുന്നല്ലോ. ഇങ്ങനെ നമുക്കൊരു ഡിസ്പ്ലേ അവിടെ വരുന്നുണ്ടല്ലേ, സെൽഫിക്ക്
അത് ബാക്കിൻ്റെ ക്യാമറ ഉപയോഗിച്ചിട്ട് നമുക്ക് സെൽഫി എടുക്കാം.
എടുക്കാം.
അപ്പം അതിൻ്റെ പ്രത്യേകത നല്ല ക്ലിയർ ഉണ്ടാവും.
ഉണ്ടല്ലേ സെൽഫി ക്യാമറ ക്ലാരിറ്റി.
ഓക്കെ, അടിപൊളി അടിപൊളി.
അതുപോലെ തന്നെ സാംസങ്ങിൻ്റെ ഫോൾഡ് ഫോൾഡ് ഫോർ എന്ന് പറഞ്ഞ രണ്ട് മോഡലുണ്ട്. ഇതൊക്കെ പുതിയത് ഒന്നര ലക്ഷം രൂപ വില വരുന്ന ഫോണാണ്.
ഫോൾഡ് അല്ലേ? ഇത് ഇവിടെയും ഡിസ്പ്ലേ വരുന്നുണ്ട്, അതുപോലെ തന്നെ ഇതും ഡിസ്പ്ലേ അല്ലേ?
ആ മടക്കി പിടിച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ പുറത്തും ഡിസ്പ്ലേ വരും.
അത് എവിടെയും ഡിസ്പ്ലേ വരുന്നു അല്ലേ? ഓക്കെ
ഇതൊക്കെ ഒരുപാട് എൻക്വയറി ഉള്ള മോഡൽ കേട്ടോ. ഒക്കെ പത്ത് മാസം എട്ട് മാസം വാറണ്ടിയുള്ള ബോക്സ് പീസുകളാണ്. നല്ല ക്ലീൻ പീസാണ് എല്ലാം ഉണ്ട്.
ഓക്കെ അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് ഇതിനൊക്കെ സ്റ്റാർട്ടിങ് ഇതൊക്കെ റേറ്റ് എങ്ങനെയാണ് വരുന്നത്?
അതുപോലെ തന്നെ
നമ്മളിപ്പോ കേരളത്തിൽ ഇപ്പം ഇവിടെയാണ് എല്ലാ എല്ലാവരും പറഞ്ഞ വില കുറവാ നിങ്ങളും പറയുന്നത്, അതേപോലെ തന്നെയാണ്.
അതെ, വില കുറവ് മാത്രമല്ല, ആറ് മാസം വാറണ്ടി കൊടുക്കുന്നുണ്ട്, പത്ത് ദിവസം റീപ്ലേസ്മെന്റ് പോളിസി ഫോൺ കൊടുക്കുന്നുണ്ട്.
ഏത് യൂസ്ഡ് ഫോണിനും ആറ് മാസം വാറണ്ടി കൊടുക്കുന്നത് നിങ്ങൾ മാത്രമാണ്.
അതുപോലെ അവർക്ക് ഇ എം ഐ ഓപ്ഷന് ബജാജിലൊക്കെ ഉള്ളവരാണെങ്കിൽ വന്നാൽ ഫുൾ പേയ്മെൻറ്റ് നമുക്ക് ബജാജ് ചെയ്ത് കൊടുക്കാം.
സീറോ ഡൗൺ പേയ്മെന്റിൽ ഫോൺ എടുക്കാൻ പറ്റും.
സീറോ ഡൗൺ പേയ്മെൻറ്റ് ഫുൾ ആയിട്ട്.
ഓക്കെ,
ഇനി സിബിൽ സ്കോർ കുറവുള്ള ആളുകൾക്കാണെങ്കിൽ മൂന്നടവായിട്ട് ഒരടവ് ഫസ്റ്റ് അടിക്കണം, ബാക്കി മൂന്നടവായിട്ട് നമുക്ക് ആ രീതിയിൽ ചെയ്ത് കൊടുക്കാം.
മതി. ഇതിപ്പം എസ് ട്വന്റി ടു അൾട്രാ ഞാൻ ഇപ്പോൾ use ചെയ്യുന്നത് എസ് ട്വന്റി ടു അൾട്രാ ആണ്.
twenty two ultra ആ നിങ്ങൾ യൂസ് ചെയ്യുന്നത് ട്വൻറ്റി ടു അൾട്രാ ആ നൂറ് ശതമാനം ക്ലീൻ പീസ് കേട്ടോ, കൊടുക്കാൻ പറ്റും.
ഇതിന് ആറ് മാസം വാറണ്ടി ഉണ്ട്. സീറോ ഡൗൺ പേയ്മെന്റിൽ എടുത്തു കൊടുക്കും. S twenty two ultra zero down പേയ്മെന്റിൽ എടുക്കാം കേട്ടോ.
CIBIL score ഉള്ള ആളുകളാണെങ്കിൽ സീറോ നമുക്ക് കൊടുക്കാം.
അടിപൊളി ക്ലാരിറ്റി ആണോ ഇത്?
ബോക്സ് പീസാണ്.
കണ്ടില്ലേ, ക്ലാരിറ്റി ഉണ്ടല്ലേ?
ഷാലിബായ്, ഒരു പൊടി സ്ക്രാച്ചിൻ്റെ മുകളിൽ ഫ്രഷ് ഏത് കണ്ടീഷനാണ് അതേ കണ്ടീഷനിലാണ് പോണ.
ഇതിലൊരു ഫോട്ടോ എടുത്തേക്കാം.
അവ
എനിക്കിത് പോർട്രേറ്റിലാണ് എന്താ കണ്ണടച്ച് എന്നാലും നോക്ക് എന്റെ ക്ലാരിറ്റി ഒക്കെ കണ്ണടച്ചേ.
നല്ല ക്ലിയർ ഉണ്ടല്ലേ?
അതെ, നല്ല ലൈറ്റും ഉണ്ടായിരുന്നു ഇങ്ങോട്ട്.
Okay okay.
അപ്പം ഫ്രണ്ട്സ്,
ക്യാമറക്ക് അറിയാലോ, അൾട്രാ സീരീസ് മെയിനായിട്ട് ക്യാമറക്കാണ് യൂസ് ചെയ്യുന്നത്.
ഓക്കെ, ഞാൻ വീഡിയോ എടുക്കുന്നത് ഇപ്പൊ ഈ ഒരു ഫോണിലാട്ടോ.
ട്വൻറ്റി ടു അൾട്രയിലാണ്.
എസ് ട്വന്റി ഇനി ട്വന്റി ത്രീയിലേക്ക് കിടക്കണം.
ഇനി നമ്മൾ ട്വൻറ്റി ത്രീ അൾട്രാ വന്നിട്ടുണ്ട്.
ട്വന്റി ത്രീ നിങ്ങൾ പ്രലോഭിപ്പിക്കല്ലേ, നിങ്ങളാണ് എന്നെ കൊണ്ട് ഇത് എടുപ്പിച്ചത്.
അൾട്രാ ട്വൻറ്റി അതെ ട്വൻറ്റി ത്രീ അൾട്രാ ഉണ്ട്, പത്ത് മാസം വാറണ്ടിയുള്ള box piece.
S twenty three
Shalu, ഏതൊക്കെ യൂസ്ഡ് ആണെന്ന് അറിയാൻ എന്തെങ്കിലും മാർഗമുണ്ടോ നിങ്ങൾക്ക്?
ഇത് തുറക്ക്.
നോക്കിയിട്ട് ഫോൺ യൂസ്ഡ് ആണെന്ന് അറിയാൻ എന്തെങ്കിലും മാർഗമുണ്ടോ?
ഇത് കണ്ടിട്ട് നല്ല ഫ്രഷ് പോലെ തന്നെ ഉണ്ട്. നമുക്ക് ഒറ്റ മിനിറ്റ്, നമ്മൾ ഇത് രണ്ടും ഒന്ന്, ഇത് രണ്ട് പോർട്രേറ്റിൽ കേട്ടോ.
ഫ്രഷ് ഏത് രീതിയിലുണ്ടോ ആ രീതിയിലുള്ള യൂസ്ഡ്. സൂമിങ് കൂടുതലുണ്ടാവുക.
ഒറ്റ മിനിറ്റ്, അത് പോർട്രേറ്റിൽ എടുക്കാം, ഇതും പോർട്രേറ്റിൽ. ഇത് എസ് ട്വന്റി ത്രീ, ഇത് എസ് ട്വന്റി ടു, രണ്ടും നോക്കാം കേട്ടോ.
അത് ട്വൻറ്റി ടു.
ഇനി ഇപ്പുറം ഒരു എസ് ട്വന്റി ഫോറും കൂടി വേണമായിരുന്നു, കുഴപ്പമില്ല. ഒറ്റ മിനിറ്റ്,
അത് അടുത്ത ആഴ്ചയ്ക്കാണ് വരാനുണ്ട്, ട്വൻറ്റി ഫോർ വരും.
നിങ്ങൾ ഇടയ്ക്ക് കണ്ണ് പൂട്ടുണ്ട്, എന്നാലും പ്രശ്നമില്ല. ഇതിപ്പോ ഏതാന്ന് കൺഫ്യൂഷൻ. രണ്ട് ക്യാമറ ഒക്കെ സൂപ്പർ തന്നെ അല്ലേ?
വേറെ ഞാനാണല്ലോ പോസ്റ്റ് ചെയ്യുന്നത്, എന്നെ നല്ല ലുക്ക് ഉണ്ടാവും.
അതായിരിക്കും അല്ലേ കൺഫ്യൂഷൻ ആയല്ലോ. അതിപ്പോ ഏതാത്? S twenty two ultra, S twenty three ultra.
Twenty three ultra
ഇത് കുറച്ചും കൂടി ഒരു ബ്രൈറ്റ്നസ് കുറച്ച് കൂടുതൽ കാണിക്കുന്നുണ്ട്. രണ്ട് ഏകദേശം കുഴപ്പമൊന്നുമില്ല.
സൂമിങ് കൂടുതലുണ്ടോ? ട്വൻറ്റി ത്രീ കൂടുതൽ ട്വൻറ്റി ത്രീ അൾട്രയ്ക്ക്.
ആ സൂമിങ് കൂടുതലുണ്ടാവും ട്വന്റി ത്രീക്ക് അല്ലേ?
അതെ,
എത്ര സൂമിങ് വരുന്നുണ്ട്? to two hundred വരുന്നുണ്ട്.
ഇത് two two hundred ആ ഹൺഡ്രഡ് എക്സ്, ഇത് ടു ഹൺഡ്രഡ് എക്സ്.
ഇത് ഹൺഡ്രഡ് എക്സ് അല്ലേ വരുന്നത്? ഓക്കെ, ഓ അതാ അതിൻ്റെ പ്രത്യേകത അല്ലേ?
അതാണ് ക്യാമറ വ്യത്യാസം വരുന്നത്.
ഓക്കെ, അപ്പം
അതേപോലെ തന്നെ twenty three plus twenty three plus ഒക്കെ പത്ത് മാസം വാറണ്ടിയുള്ള box piece.
ഇത് ഏതാ? Twenty three twenty three plus അല്ലേ?
Twenty three plus
പത്ത് മാസം വാറണ്ടി അല്ലേ?
പത്ത് മാസം വാറണ്ടി.
ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, സാംസങ്ങിന്റെ ഒരുവിധം കളക്ഷൻസ് ഒക്കെ ഉണ്ട്.
ഒരുവിധം സാംസങ്ങിൻ്റെ എസ് സി പ്രീമിയം ഫോണുകളെല്ലാം സ്റ്റോക്ക് ഉണ്ട്. ആപ്പിൽ സ്റ്റോക്ക് കാണാം. ഷോപ്പിൽ വന്നിട്ടാണെങ്കിൽ നൂറ് ശതമാനം ഫിനാൻസ് ആക്കിയിട്ട് പോവാം.
ഓക്കെ, നല്ല സിബിൽ സ്കോർ ഉണ്ടെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റിൽ ഇതാ ഈ ഫോണൊക്കെ വാങ്ങിച്ചു പോവാം.
ഇനി ആപ്പ് കൂടി ആണെങ്കിൽ ഡൗൺ പേയ്മെന്റ് എടുക്ക് പോവാം.
മാസം അടച്ചാൽ മതി അല്ലേ?
ഓക്കെ, ഇതൊക്കെ അധികം കമ്പനി വാറണ്ടിൻ്റെ ബാലൻസ് ഉള്ളതാണ്. ഇല്ലാത്ത ഫോണുകൾക്ക് സിക്സ് മന്ത് ബിഷോപ്പറിൻ്റെ വാറണ്ടി ഉണ്ടാവും.
ഓൾറെഡി വാറണ്ടി ഉണ്ട്. ഓക്കെ, പിന്നെ ഇവിടെ കുറച്ച് കളക്ഷൻസ് കണ്ടു.
ഓൾറെഡി വാറണ്ടിയിലാണ്.
കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം ഇതല്ലായിരുന്നല്ലോ ഈ ഇതില് കൗണ്ടറിൽ ഒക്കെ മാറിയില്ല.
ആ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അല്ലല്ല, നമ്മൾ എല്ലാ ആഴ്ചയിലും പുതിയ പുതിയ സ്റ്റോക്കുകൾ എത്തിക്കുന്നുണ്ടല്ലോ.
ഞങ്ങൾ മാറ്റുന്നുണ്ടല്ലോ ഇടയ്ക്കിടയ്ക്ക്.
ഇതൊക്കെ പുതിയ സ്റ്റോക്ക് വന്നതാ.
ആണല്ലേ?
എല്ലാം ഫൈവ് ജി ഫോണുകളാണ്.
ഇതൊക്കെ ഫൈവ് ജി ഫോണുകളാ അല്ലേ?
ഒക്കെ ഫൈവ് ജി ഫോണുകളാണ്. ഒരു പത്ത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സോണിയുടെ ഫോണൊക്കെ ഉണ്ട്.
പതിനായിരം രൂപ മുതൽ ഫൈവ് ജി ഫോണുകൾ സ്റ്റാർട്ടിങ് അല്ലേ?
അതും പ്രീമിയം ഫോണുകളുടെ യൂസ്ഡ് കേട്ടോ. നല്ല പെർഫോമൻസ് ഉള്ള ഫോണുകൾ തന്നെ.
ഓക്കെ,
ഒക്കെ ഇതൊക്കെ പുതിയ കളക്ഷൻസ്.
ഏറ്റവും കുറഞ്ഞത് ഏതാ ഫൈവ് ജി വരുന്നത്?
കുറഞ്ഞ ഫൈവ് ജി ഇപ്പോൾ പത്ത് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നുള്ളത്.
ആണല്ലേ?
ഇതിലൊരു എൺപത് ശതമാനം പുതിയ സ്റ്റോക്ക് വന്ന കേട്ടോ.
എൺപത് ശതമാനം പുതിയ സ്റ്റോക്ക് വന്ന.
പുതിയ സ്റ്റോക്ക് വന്നതാ.
ഇതിലിപ്പോ ഏതൊക്കെയാ ഉള്ളത്? ഓപ്പോ, സാംസങ്, റിയൽമി, വിവോ അല്ലേ, റെഡ്മി,
ഓപ്പോ ഉണ്ട്, വിവോ ഉണ്ട്, സാംസങ്, റിയൽമി, ആ റെഡ്മി, എല്ലാ ബ്രാൻഡും ഉണ്ട്, മിക്സ് ആയിട്ടുണ്ട്.
അതുപോലെ തന്നെ ഇവിടെയൊക്കെയാണ്. ഇതൊക്കെ പുതിയതാ കേട്ടോ. ഇവിടെ പഴയ ഫോൺ മാത്രമല്ല, പുതിയ ഫോണുകളും ഉണ്ട്.
പുതിയ ഫോൺ നമ്മൾ കഴിഞ്ഞാൽ പരിചയപ്പെടുത്തിയാണ്. എറിഞ്ഞാ എറിഞ്ഞാ പൊട്ടാത്ത ഫോൺ ഉണ്ട്.
എറിഞ്ഞാ പൊട്ടാത്ത ഫോൺ എവിടെ നിങ്ങളെ?
ഇതാ ഇപ്പൊ യൂസ് ചെയ്യുന്നുണ്ട്.
എവിടെ പോയി? പൊട്ടിയോ?
ഇല്ലല്ല, പൊട്ടിയില്ല.
അതിനുശേഷം പിന്നെ ആരെങ്കിലും വന്ന് എറിഞ്ഞിരുന്നത് ആണല്ലേ?
ആ ഫോൺ ഒരുപാട് സെയിലായിട്ടുണ്ട്. ഒരു പക്ഷേ കേരളത്തിൽ ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്തത് നമ്മളായിരിക്കും.
ആണല്ലേ? ആ, അപ്പം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തിൽ ഇനി ഇടുന്നില്ല കേട്ടോ, വേണ്ട,
എറിഞ്ഞാ പൊട്ടാത്ത ഫോണാണ്. കാരണം കംപ്ലീറ്റ് ഡാറ്റയിലേക്ക് മാറ്റിയല്ലോ, അതുകൊണ്ടാ.
മാറ്റിയല്ലേ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എറിഞ്ഞ് ദേഷ്യം തീർത്ത ഫോണാണ്.
എറി എറിയാനേ ബാക്കിയില്ല. എല്ലാവരും വരുന്നവരൊക്കെ ഏറാ, വന്നിട്ട് വന്നിട്ട് ഫുള്ള് ഏറാ.
എല്ലാരും വന്നെറിഞ്ഞ്. അതെ, എല്ലാരും എറിഞ്ഞു.
ഇന്നലെ നമ്മളൊരു ചാനൽ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ,
അവർ ഈ ഫോൺ ഈ ഹൈറ്റിൽ മാത്രമേ ഇടുന്നുള്ളൂ. ഞാനത് നമ്മളെ പഴയ വീഡിയോ ഉണ്ടല്ലോ ഈ ഹൈറ്റിൽ ഇടുന്നത്, അതിട്ട് കൊടുത്ത്.
ഇങ്ങനല്ലേ എറിഞ്ഞ്?
ആ അതെ, ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ എറിഞ്ഞ് നമ്മൾ തന്നെ ആയിരിക്കും കേട്ടോ.
കഴിഞ്ഞ വീഡിയോ കണ്ടാ മനസ്സിലാവും. ആണ് ഏറ്റവും കൂടുതൽ സെയിൽ നിങ്ങൾ കാണുന്നത് എറിഞ്ഞാനോണ്ട് അല്ലേ?
സെയിൽ കുഴപ്പമില്ല, നല്ല സെയിൽ തന്നിട്ടുണ്ട്.
ആ, ഞാനാ ഫസ്റ്റ് വീഡിയോ എടുത്ത്, നന്ദി മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ, യൂട്യൂബിൽ ഫസ്റ്റ് ഏറുന്ന വീഡിയോ നിങ്ങൾ തന്നെ ആയിരുന്നു
അതെ. അപ്പം ഫ്രണ്ട്സ്, നമ്മളിപ്പോ ബ്ലിക് ഷോപ്പറിന്റെ അഡ്രസ്സ് പറഞ്ഞുതരാം. കഴിഞ്ഞ വീഡിയോയിൽ അത് പറയാൻ മറന്നുപോയിട്ടുണ്ട്, കാരണം എല്ലാ പ്രാവശ്യവും പറയുന്നതാണ്.
പറഞ്ഞേ കൊണ്ടല്ലേ.
ഒന്ന് കറക്റ്റ് പറഞ്ഞു കൊടുത്തോളെ.
ഇനി എല്ലാ ആഴ്ചയും നമ്മളെ പുതിയ സ്റ്റോക്ക് വരുന്നതിനനുസരിച്ച് ഷാലുബായിൻ്റെ വീഡിയോസ് ഉണ്ടാവും.
എല്ലാ തിങ്കളാഴ്ചയും അല്ല ശനിയാഴ്ച ആക്കണോ?
എല്ലാവരും അതെ, എല്ലാവരും ചാ എല്ലാ തിങ്കളാഴ്ച ആയിക്കോട്ടെ ആയിക്കോട്ടെ എല്ലാ തിങ്കളാഴ്ചയും നമ്മൾ പുതിയ പുതിയ സ്റ്റോക്ക് വരുന്നതിനനുസരിച്ച് കസ്റ്റമറിലേക്ക് ഇങ്ങനെ എത്തിക്കും.
തിങ്കളാഴ്ച ആക്കാം.
കാരണം ഒരു മാസം ഗ്യാപ്പ് ആകുമ്പോഴേക്ക് കസ്റ്റമർ വന്നിട്ട് ഒരു മാസം കഴിഞ്ഞിട്ടേക്ക് അടുത്ത വീഡിയോ വരിക, അന്നപ്പോഴേക്ക് നമ്മളെ സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ടാവും.
ആ, കഴിഞ്ഞിട്ടുണ്ടാവും.
അപ്പോൾ ഓര് വന്നിട്ട് ആ വീഡിയോ എന്ന് പറഞ്ഞ സ്റ്റോക്കൊന്നും പിന്നെ കാണൂല, എവിടെ നിൽക്കും.
വീഡിയോയിൽ കാണിച്ച ഫോൺ എവിടെ നോക്കിയോ?
അപ്പം നമ്മൾ ആഴ്ച ടു ആഴ്ച വീഡിയോ ഇറക്കി കഴിഞ്ഞിട്ടാണെങ്കിൽ ആ ഒരു ഗ്യാപ്പ് നമുക്ക് ഫില്ല് ചെയ്യാൻ സുഖമാണല്ലോ.
ഓക്കെ,
അതുകൊണ്ട് ആഴ്ചയിൽ ആഴ്ചയിൽ നമ്മൾ വീഡിയോ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്.
എല്ലാ തിങ്കളാഴ്ചയും.
അതെ,
പിന്നെ നമ്മളിപ്പോൾ ഏകദേശം ഒരുപാട് ഗിവ് അവേ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നല്ല കമൻ്റൊക്കെ ചെയ്തോളൂ. നമ്മൾ ഈ പ്രാവശ്യം എന്താ കൊടുക്കുക?
അടുത്ത ആഴ്ച ആയിക്കോട്ടെ. ഈ പ്രാവശ്യത്തെ കൊടുത്തിട്ട് അടുത്ത തിങ്കളാഴ്ച ആകുമ്പോഴേക്ക് നമുക്ക് കംപ്ലീറ്റ് ആളുകൾക്ക് കൊടുത്തിട്ട് അടുത്ത ആഴ്ചയിൽ നമുക്ക് നല്ലൊരു അടിപൊളി ഗിവ് തന്നെ കൊടുക്കാം.
ആ, അങ്ങനെ ആയിക്കോട്ടെ അല്ലേ, കൊടുക്കാം. അപ്പം നാല് കമന്റിന്റെ ആൾക്കാരെ എനിക്ക് കിട്ടിയുള്ളൂ, ബാക്കി ആറ് ആൾക്കാരുണ്ട്.
ആറ് പേര്
ജസ്റ്റ് ഒന്ന് എനിക്ക് പെട്ടെന്ന് അയച്ചു തരണം കേട്ടോ അഡ്രസ്സ്. നിങ്ങ അതെ, ആ ആൾക്കാർ ഞാൻ ചെക്ക് ചെയ്യേ.
കമന്റ് ചെയ്ത് ഭാഗ്യശാലികളെ ആറ് പേര് പെൻഡിങ് ആണ്. ആ ആറ് പേര്
ആ വീഡിയോ ഞാൻ ഇതിൽ വെക്കുന്നുണ്ട്. ഈ വീഡിയോ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് ആ വീഡിയോ കാണാം. കഴിഞ്ഞ കഴിഞ്ഞ വീഡിയോന്റെ മുന്നത്തെ വീഡിയോയിലാണ് നമ്മൾ ആ അല്ലേ പറഞ്ഞത്.
അതെ, അത് അനൗൺസ് ചെയ്തത്, നറുക്കെടുത്തത്.
കഴിഞ്ഞ വീഡിയോയിലാണ് നമ്മൾ നറുക്കെടുത്തത്.
അടുത്തിൽ നമുക്കത് കൊടുക്കുകയും ചെയ്യും, കൊടുക്കുകയും ചെയ്യും.
കൊടുക്കും ചെയ്യും. അടുത്ത തിങ്കളാഴ്ച നമ്മൾ കൊടുക്കും ചെയ്യും. അതിന് മുന്നേ ആ ബാക്കി ആറ് ആൾക്കാരും കൂടി ജസ്റ്റ് ഒന്ന് എനിക്ക് എൻ്റെ നമ്പറാണ് തന്നത്, അതിൽ എനിക്ക് അയച്ച അഡ്രസ്സ് അയച്ചാൽ മതി.
ഓക്കെ,
കമന്റ് ചെയ്ത ആൾക്കാർ കേട്ടോ, ഈ വീഡിയോ നോക്കണേ.
ഇതാ പുതിയ സ്റ്റോക്ക് അലിബായി ബോക്സ് പീസ് ഇവിടെ ഒക്കെ ഉണ്ട് കേട്ടോ.
അതെ അതെ
അധികവും പുതിയ സ്റ്റോക്ക് വന്നത് തന്നെയാണ്. വിവോയുടെ ഓപ്പോയുടെ ഒക്കെ പത്ത് മാസം എട്ട് മാസം കമ്പനി ഡെമോ പീസ് ആയിട്ടുള്ള ഒരുപാട് സ്റ്റോക്കുകളുണ്ട്. ഇതിലൊക്കെ ഉണ്ട്. നമ്മൾ സ്ഥിരമായിട്ട് പറയുന്നത് തന്നെയാണ്. പുതിയ ആളുകൾക്ക് വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഒന്നുകൂടി ഒന്ന് പറഞ്ഞു കൊടുക്കാം അല്ലേ?
ഓക്കെ.
അപ്പോൾ blishoper എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ ഓൺലൈനായിട്ട് യൂസ്ഡ് ഫോണുകൾ ആറ് മാസത്തെ വാറന്റിയോട് കൂടി സെയിൽ ചെയ്യുന്ന ഒരു കമ്പനിയാണ്. ഷോപ്പ് വരുന്നത് Kozhikode ജില്ലയിൽ നെല്ലാങ്കണ്ടി എന്ന് പറഞ്ഞ കൊടുവള്ളിക്കടുത്ത് നെല്ലാങ്കണ്ടിയാണ്. വീട്ടിലിരുന്നു കൊണ്ടും നിങ്ങൾക്ക് ഇ എം ഐ ചെയ്യാം. Kozhikode ജില്ലയിലെ വയനാട് റോഡിൽ കൊടുവള്ളി കഴിഞ്ഞ് രണ്ട് കിലോമീറ്റർ വന്നിട്ടാണെങ്കിൽ ബ്ലിഷോപ്പറിൻ്റെ ഷോപ്പും ഓഫീസും ഒക്കെ ഇവിടെ തന്നെയാണ്. നമ്മളെ Customer Care സർവീസ് എല്ലാ കാര്യങ്ങളും കൊറിയർ എല്ലാം പോകുന്ന ഇവിടെ തന്നെയാണ്. അപ്പോൾ ഷോപ്പിലേക്ക് വരേണ്ട ആളുകൾക്ക് നേരിട്ട് ഷോപ്പിലേക്ക് വരാം. അല്ലാത്ത ആളുകൾക്ക് വീട്ടിലിരുന്നുകൊണ്ട് ഇ എം ഐ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. Cash on delivery, all India cash on delivery, all India E M I എല്ലാ ഓപ്ഷൻസും ഉണ്ട്. നിങ്ങൾക്ക് നൂറ് ശതമാനം വിശ്വസിച്ചിട്ടൊരു യൂസ്ഡ് ഫോൺ വാങ്ങിക്കാൻ പറ്റിയൊരു പ്ലാറ്റ്ഫോമാണ് blishoper. കാരണം ഒരുപാട് കസ്റ്റമർ, ഹാപ്പി കസ്റ്റമർ നമുക്കുണ്ട്. അവരൊക്കെ കെയർ ഓഫിൽ വന്ന ആളുകൾ വീണ്ടും വീണ്ടും വന്നിട്ടാണ് blishoper ഇന്ന് ഈ ഒരു വളർച്ചൻ്റെ ഈ ഒരു സ്റ്റേജിലേക്ക് എത്തിയിട്ടുള്ളത്.
അതെ,
അപ്പോൾ യൂസ്ഡ് ഫോൺ വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾ, നിങ്ങൾ ക്യാഷ് ഒന്നൊരു വിഷയമല്ല. അത്യാവശ്യം സിബിൽ സ്കോർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സീറോയിൽ തന്നെ എടുക്കാം. ഇനി സിബിൽ സ്കോർ കുറച്ച് കുറവാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടും മൂന്നോട് ആക്കിയെടുക്കാനുള്ള എല്ലാ ഓപ്ഷൻസും ബ്ലിഷോപ്പറിലുണ്ട്.
പൈസ ഇല്ലാന്ന് വിചാരിച്ച് ഫോൺ എടുക്കാതിരിക്കരുത്,
അതെ, ഒരു ഫോൺ എടുക്കാൻ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടോ? നിങ്ങൾ ബ്ലിഷോപ്പറിലേക്ക് വന്നിക്കുകയാണെങ്കിൽ ഒരു ഫോണും കൊണ്ട് നിങ്ങൾ തിരിച്ചു പോവാം.
ധൈര്യത്തിലൊന്നോ. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളെ കൊടുവള്ളി ഇതാ ഷോപ്പ് ഇതാ ഒന്ന് കാണിച്ചു കൊടുക്ക്. ബ്ലിക് ഷോപ്പർ ഇതാ കൊടുവള്ളി നെല്ലാങ്കണ്ടി ആട്ടോ. അപ്പൊ ഈ റോഡിലൂടെ പോകുന്ന, ഇത് വയനാട് റോഡാണ്. ഇതിൽ കൂടെ പോകുന്ന രണ്ടാൾക്കാരെ നമ്മൾ കൈ കാണിച്ച് നിർത്താൻ പോവാ. നിർത്തുന്നവർക്ക് കേട്ടോ, ഹെൽപ്പിംഗ് മെന്റാലിറ്റി ഉള്ള ആൾക്കാർക്ക്.
അതെ, ഉള്ള ആളുകൾക്ക് രണ്ടാൾക്ക് നമുക്ക് കൊടുത്താ അത് കയ്യിൽ വെക്കണ്ട, കൈ വെച്ചാൽ കാണില്ല.
ഓക്കെ വാ, ഇത് കയ്യിൽ വെക്കണ്ടല്ലോ.
നിങ്ങളെ നിങ്ങളെ കാണിച്ചോളി.
തുടങ്ങട്ടെ, സ്റ്റാർട്ട് ചെയ്യട്ടെ. ഒരാളെ ഹെൽമെറ്റ് ഇല്ലാണ്ട് വരുന്നുണ്ട്, അതൊക്കെ കാണിക്കാൻ വേണ്ടല്ലേ, കാണിക്കണ്ടല്ലേ.
ഹെൽമെറ്റ് ഇല്ലാതെ കാണിക്ക്,
ഹെൽമെറ്റ് ഇല്ലാത്ത ഹെൽമെറ്റ് ഇല്ലാത്ത ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. എടുക്കില്ലേ?
ഹെൽമെറ്റ് ഇല്ലാത്തല്ലേ വേണ്ട,
ഇല്ല,
ഹെൽമെറ്റ് ഇല്ലാതെ കൊടുക്കണ്ട.
ആരും നിർത്തുന്നില്ലല്ലോ.
ആരെങ്കിലൊക്കെ വരും. ബാക്കി ആ കാറിനെ കാണിക്ക്, കാറിനെ കാണിച്ചു നോക്കി.
കാറാണ് നിർത്തട്ടെ, കൈ കാണിക്കണേ. ഇല്ല, ഭാഗ്യമില്ല, ആർക്കും ഭാഗ്യമില്ല, ആരും നിർത്തില്ല.
ബാക്കിയല്ല
ആ അങ്ങക്ക് അറിയാലത്. ഇനി റോഡിന്റെ നടുവിൽ പോയി നിൽക്കേണ്ടി വരുമോ?
നോക്ക്, ആരെങ്കിലൊക്കെ വരൂ.
വേണ്ട, ഓട്ടോക്കാർ ഓട്ടോറിക്ഷ കൈ കാണിക്കണ്ട, ഓരെന്തായാലും നിർത്തല്ലോ.
അല്ല അല്ല, ഓല് ഓലെന്താ നിർത്തു.
ഒരു കാറേ വരുന്നുണ്ട്, അറ്റൻഡ്.
നോക്കി നോക്കി,
ഇല്ല, പോയി.
ആർക്കും ഭാഗ്യമില്ല കേട്ടോ. ആ ആള് നിർത്തിയല്ലോ.
പാട്ട പാട്ട
വാ വാ, ഒരാൾ നിർത്തി, വാ
ആ ഭാഗ്യണ്ട്.
വാ വാ. നമ്മൾ കുറെ നേരമായി കൈ കാണിക്കുന്നത്.
എവിടേക്കാ?
നിങ്ങൾ എന്താ നിർത്തിയത്? എവിടെയാ ലിഫ്റ്റിന് വേണ്ടി നമ്മൾ നിർത്തിയത് ചോദിച്ചതല്ല, നിങ്ങൾ ഞങ്ങളെ കയറ്റാൻ വേണ്ടി നിർത്തിയതാ.
ആ ആ രജീഷ്.
അപ്പൊ പേരെന്താ? രജീഷില്ലേ? എവിടെയാ സ്ഥലം? എവിടെയാ?
ആ, ഇവിടെ കാരന്തൂര്.
ആണല്ലേ.
കാരന്തൂര്. അപ്പൊ നിങ്ങൾ അയൽവാസി തന്നെയാണല്ലേ?
അപ്പൊ ഹെൽമെറ്റ് നിർത്തി.
ഹെൽമെറ്റ് ഒന്ന് ഊരി.
നമ്മളെ ഒരു ഗിവ് അവേ കൊടുക്കാനാണ് ലൈവായിട്ട്.
ആ ആ ആ
നമ്മൾ കൈ കാണിക്കൂ. ഹെൽമെറ്റുള്ള ഒരാൾ വരികയാണെങ്കിൽ, ഹെൽമെറ്റ് ഇല്ലാത്ത കുറെ ആൾക്കാർ പോയിട്ടോ.
ആ
അപ്പൊ ആരെങ്കിലും നിർത്തുന്ന ആൾക്കാർക്ക് ഇതാ ബ്ലിക് ഷോപ്പറിന്റെ വക, ഇവരാണ് എന്റെ ഓണർ.
ആണോ?
ഇതാണ് നെല്ലാങ്കണ്ടി blishoper.
Shop. ആ
blishoper എന്നാൽ used mobile ഓൺലൈനായിട്ട് സെയിൽ ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്.
ആ
അതെ
റീറ്റെയിൽ ഷോപ്പും കൂടിയാണ് ഇവിടെ.
ആ ഞാൻ കാണലുണ്ട് അവിടെ. ഞാൻ വിചാരിച്ചു എന്താ ഓൺലൈൻ്റെ.
അതെ അതെ അതെ.
ആ ഓൺലൈനാണ് ഇവിടെ, റീറ്റെയിൽ ഷോപ്പും ഉണ്ട്.
ആ
അപ്പൊ അങ്ങോട്ട് കൊടുത്തോളൂ,
ഓക്കെ, എന്തായാലും ആ ഭാഗ്യശാലികൾ എല്ലാവരും ഹെൽപ്പിംഗ് മെന്റാലിറ്റി കാണിച്ചതുകൊണ്ട് നിങ്ങൾക്കൊരു ഗിഫ്റ്റ്.
നിങ്ങൾ തന്നെ.
അല്ല, ഞാൻ വിചാരിച്ചു ഇവിടെ പെട്രോൾ എന്താ തീർന്നിട്ട് നിൽക്കുകയാണെന്നാ വിചാരിച്ചത്.
നല്ല കാര്യം കേട്ടോ. എന്തായാലും ആ ഒരു ഇതുണ്ടാവട്ടെ എല്ലാവർക്കും. ഓക്കെ,
ഷാൽഭായ്, നമ്മൾ ഈ ഭാഗത്ത് വരുന്ന ആളുകൾക്ക് ഒന്ന് കൊടുത്ത്, ഇനി മറ്റേ അവിടെ നിന്ന് കൊണ്ടുവരുന്ന ഒന്ന് കൊടുക്ക്.
ഇനി അവിടുന്ന് അങ്ങോട്ട് പോന്നേ. വാ വാ വാ, വണ്ടി നോക്കണേ. ഇല്ല, ആളുണ്ട്. ഇത് നമ്മൾ ആ ബസ്സിന്റെ ഡ്രൈവറിന് കൊടുത്താലോ?
ഏ സ്കൂളിലെ കുട്ടികളെ, ഓ
ബസ്സിന്റെ ഡ്രൈവറിന് കൊടുത്താലോ? ഏ ആ ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
ആ ആടെ നിർത്താണ്, നമ്മൾ സംസാരിക്കാനുള്ള ഗ്യാപ്പുണ്ടാവില്ല.
ആരും നിർത്തുന്നില്ല. ഒറ്റ മിനിറ്റ്, നിങ്ങളൊരു സമ്മാനം തരാൻ വേണ്ടിയില്ല. വാ ഇങ്ങോട്ട് വാ.
റോഡ് നടുക്കായി പോയോ? പറഞ്ഞോളി.
ഇതാ വാ വാ വാ,
ഇത് സീനാട്ടോ.
കൊടുത്തോ കൊടുത്തോ,
ഇതാ ഡീറ്റെയിൽസ് പിന്നെ പറഞ്ഞ കേട്ടോ.
തുറന്നു കളി. ബിഗ് ഷോപ്പറിന്റെ ഒരു ഇതാണ് earphone, Neck band, neck ബാൻഡാ.
neck band.
കിടക്കട്ടെ, വാ.
ഓക്കെ.
അവർക്ക് ആവശ്യം ഉണ്ടാവും ചിലപ്പോ.
അപ്പൊ ഷാലുഭായി, ഒരുപാട് ആൾക്കാരെ നമ്മൾ കൈ കാണിച്ച്, ബൈക്കാരെ കാണിച്ച്, കാറുകാരെ കാണിച്ച്, കാറുകാർക്ക് കുറച്ച് അഹങ്കാരം കൂടിയിട്ടാണെന്ന് തോന്നുന്നില്ല, ആരും നിർത്ത് അങ്ങനെയാണല്ലേ, കാറുകാരെ നിർത്തും, നമ്മളാണെങ്കിൽ നിർത്തൂല.
അതെ അതെ. അല്ല, പൊതുവെ അങ്ങനെയാ, കാറാര് നിർത്തുന്നില്ലല്ലോ. ആളുണ്ട് ബാക്കിൽ ഫുള്ളാന്നൊക്കെ പറയുന്നത്.
അതെ അതെ. അങ്ങനെ ഒരുപാട് ആൾക്കാർ പാസ് ചെയ്ത് പോയി. ഒരു ബൈക്കാരൻ കറക്റ്റ് കൈ കാണിച്ച് നിർത്തി, ആത്മാർത്ഥമുള്ള ഒരാൾ നിർത്തി, അവർക്ക് നമ്മളൊരു ഗിഫ്റ്റ് കൊടുത്ത്.
ആ നിർത്തി.
പിന്നെ നമ്മൾ ഒരുപാട് കൈ കാണിച്ചതിന് ശേഷം ആരെയും കിട്ടാത്തത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, ഒരു കുട്ടികളെയും കൊണ്ടൊരു ബസ് വന്നിട്ടുണ്ടായിരുന്നു.
അതെ, യെസ്,
ആ ബസ്സിൻ്റെ ഡ്രൈവർ നമ്മൾ നോക്കിയ മൂപ്പർ തിരിച്ച് നമ്മളെ നോക്കി, അത് മൂപ്പർക്ക് കൊടുത്ത്, മൂപ്പർക്കും ഹാപ്പിയായി.
നോക്കി, അപ്പൊ കൊടുത്തു.
അതെ, അതേപോലെ ഇനി വ്യത്യസ്തമായിട്ട് എന്തെങ്കിലുമൊക്കെ പരിപാടികളായിട്ട് ഷോപ്പിൻ്റെ മുമ്പ് ഇനി ഞങ്ങൾ ഇതേപോലെ റോഡിലൊക്കെ പ്രതീക്ഷിക്കുക, പല സ്ഥലങ്ങളും പ്രതീക്ഷിക്കുക.
അർഹതപ്പെട്ട ആൾക്ക് തന്നെ കിട്ടി. അതെ അതെ, ബീച്ചിൽ പോയി ഇതേമാതിരി കൊടുക്കണം.
നമുക്ക് കുറച്ച് ബീച്ചിൽ പോകണം കേട്ടോ.
അത് ഞാൻ വിചാരിച്ച ഒരു കാര്യമായിരുന്നു.
ബീച്ചിൽ പോയിട്ട് കുറച്ച് ആളുകൾക്ക് ആ അടുത്ത നമ്മൾ ബീച്ചിലും പല സ്ഥലങ്ങളിലും നമ്മളുണ്ടാവും.
അതെ,
അപ്പോൾ അടുത്ത വീഡിയോ എല്ലാവരും കാണുക, ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക.
വീട്ടിൽ കാണാം. ബൈ.